രണ്ടാം എൽ ഡി എഫ് സർക്കാരിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കനിവ് കൊണ്ട് മാത്രം മന്ത്രിയായ വ്യക്തിയാണ് A K Saseendran. N C P Kerala ഘടകത്തിന് കേരളത്തിൽ വലിയ തേരോട്ടമൊന്നുമില്ല. എന്നിട്ടും എൽ ഡി എഫിന്റെ കരുത്തിൽ എലത്തൂരിൽ നിന്ന് തുടർച്ചയായി മൂന്നാം വട്ടവും വിജയിച്ച ശശീന്ദ്രൻ മന്ത്രിക്കുപ്പായം അണിഞ്ഞു. ആദ്യ പിണറായി വിജയൻ സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നെങ്കിൽ രണ്ടാം വട്ടം വനം വകുപ്പിന്റെ ചാർജാണ് എൽ ഡി എഫ് ശശീന്ദ്രന് നൽകിയത്. എൽ ഡി എഫ് സർക്കാരിൽ ആരോഗ്യ വകുപ്പ് കഴിഞ്ഞാൽ നിലവിൽ ഏറ്റവും പരാജയമായ വകുപ്പ് വനം വകുപ്പാണ്. കേരള ചരിത്രത്തിൽ തന്നെ വന്യജീവി ആക്രമണം ഇത്രയും രൂക്ഷമായ കാലഘട്ടം ഉണ്ടായിട്ടേയില്ല. എന്നിട്ടും വെറുതെ നോക്കി നിൽക്കുന്ന മന്ത്രിയായി മാത്രം ശശീന്ദ്രൻ സർക്കാരിൽ ഒതുങ്ങി. നോക്കുകുത്തി മന്ത്രി എന്ന് രഹസ്യമായി എൽ ഡി എഫ് നേതാക്കൾ ശശീന്ദ്രന് ചാർത്തി നൽകിയത് കേരളം കണ്ടു. എന്തായാലും ഇനി വെറും രണ്ടു മാസം കൂടി സഹിച്ചാൽ മതിയല്ലോ എന്ന് ഇടതുപക്ഷം അടക്കം പറയുന്നുണ്ട്. അതിനർത്ഥം ഇനി ഒരു അങ്കത്തിന് ബാല്യം ശശീന്ദ്രന് ഇല്ല എന്ന് തന്നെയാണ്. എലത്തൂരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകൃതമായ നിയോജക മണ്ഡലമാണ്. അന്നു മുതൽ എൻ സി പിയിലൂടെ ഇടതുപക്ഷം എലത്തൂർ പിടിച്ചു. ശശീന്ദ്രനെ മാറ്റി നിർത്തി പകരം മറ്റൊരു എൻ സി പി നേതാവിനെ എന്തായാലും അവിടെ മത്സരിപ്പിക്കാൻ സി പി എം താല്പര്യം കാണിക്കില്ല. മണ്ഡലം ഏറ്റെടുത്ത് സി പി എം സ്ഥാനാർത്ഥിയെ തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനാണ് സി പി എം ലക്ഷ്യം വെക്കുന്നത്. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ മത്സരിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കി N C P C P എമ്മിന് കൈകൊടുത്തു എന്ന് പറയാം. ഇതോടെ ശശീന്ദ്രൻ ഏറെക്കുറെ ഒറ്റപ്പെട്ടുവെന്ന് പറയേണ്ടി വരും. കോഴിക്കോട് ജില്ലയിലെ പത്ത് മണ്ഡലം കമ്മിറ്റികളാണ് ശശീന്ദ്രൻ മത്സരിക്കരുതെന്ന് പ്രമേയം പാസാക്കിയത്. ഇനി മൂന്ന് മണ്ഡലം കമ്മിറ്റികൾ കൂടി ചേരാനുണ്ട്. എട്ട് തവണ മത്സരിക്കുകയും രണ്ട് തവണ മന്ത്രിയാവുകയും ചെയ്ത ശശീന്ദ്രൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറി പാർട്ടി നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് മണ്ഡലം കമ്മിറ്റികളുടെ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത്. ശശീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ വിഭാഗീയത നിലനിൽക്കുന്നതിനിടെയാണ് മണ്ഡലം കമ്മിറ്റികൾ പ്രമേയം പാസാക്കിയത്. എന്നാൽ ഇത്തവണയും എലത്തൂരിൽ മത്സരിക്കാമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്ന ശശീന്ദ്രന് വലിയ തിരിച്ചടിയാണ് പാർട്ടി കമ്മിറ്റികളുടെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തുടങ്ങിയതാണ് എ കെ ശശീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് യാത്ര. ഏഴ് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. പത്ത് വർഷത്തോളം മന്ത്രിസ്ഥാനത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങളത്തു നിന്ന് കോൺഗ്രസ് ടിക്കറ്റിലായി ശശീന്ദ്രൻ ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നത്. പിന്നീട് കോൺഗ്രസ് എസിലും അതിനുശേഷം എൻ സി പിയിലും എത്തി. തുടർന്നിങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എടക്കാട്ടേക്ക് മാറി ജയം തുടർന്നു. എന്നാൽ അവിടെ നിന്ന് കണ്ണൂരിലേക്ക് മാറിയപ്പോൾ രണ്ട് തവണയും അടിതെറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പി ഭാസ്കരനോടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എൻ രാമകൃഷ്ണനോടുമായിരുന്നു തോൽവി. അങ്ങനെയാണ് തട്ടകം കോഴിക്കോട്ടേക്ക് മാറ്റുന്നത്. രണ്ടായിരത്തി ആറിൽ ബാലുശ്ശേരിയിൽ നിന്ന് ജയിച്ച് വീണ്ടും നിയമസഭയിലെത്തി. പിന്നീട് മണ്ഡലം പുനഃസംഘടനയിൽ ബാലുശ്ശേരി സംവരണ മണ്ഡലമായപ്പോൾ പുതിയ മണ്ഡലമായ എലത്തൂരിലേക്ക് മാറി. ഇടയ്ക്ക് വിവാദത്തിൽപ്പെടുകയും മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തെങ്കിലും പിണറായി വിജയന്റെ താൽപര്യപ്രകാരം ശശീന്ദ്രൻ മന്ത്രിയായി തുടരുകയായിരുന്നു. ആ യാത്രയ്ക്ക് ഇക്കുറി അന്ത്യമാകുമെന്നാണ് എൻ സി പി പറയുന്നത്. നേരത്തെ മന്ത്രിയാകണമെന്നാവശ്യപ്പെട്ട് തോമസ് കെ തോമസ് പലകുറി പിണറായി വിജയനെ കണ്ടതാണ്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ കത്തുപോലും പിണറായി വിജയന് കൈമാറി. എന്നാൽ ഉറ്റ സുഹൃത്ത് ശശീന്ദ്രനെ കൈവിടാൻ പിണറായി വിജയൻ തയ്യാറായില്ല. തോമസ് കെ തോമസിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എൽ ഡി എഫിന്റെ ഭാഗമായി നിന്നാൽ മതിയെന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. ഇതിനു പുറമെ എലത്തൂർ സീറ്റ് കൂടി ഏറ്റെടുത്താൽ അത് എൻ സി പി കേരള ഘടകം എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയേണ്ട കാര്യമാണ്. എന്നാൽ പി സി ചാക്കോ കൂടി രാജിവെച്ചു പോയതോടെ എൻ സി പി നാഥനില്ലാ കളരിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സി പി എം അവഗണിച്ചാലും ചോദിക്കാനും പറയാനും അവിടെ ആരുമില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എലത്തൂർ ഏറ്റെടുക്കുകയാണെങ്കിൽ കണ്ണൂരിന്റെ സുരക്ഷിതത്വം വിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ചിലപ്പോൾ മത്സരിക്കാനെത്തിയേക്കും. ഇടതുപക്ഷത്തിന് ഏറെ വളക്കൂറുള്ള മണ്ണാണ് എലത്തൂർ. വലിയ വിയർപ്പൊഴുക്കാതെ തന്നെ വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലം. മറ്റു മണ്ഡലങ്ങളിൽ നേതാക്കന്മാർ സുരക്ഷിതരാണോ എന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ പലരും എലത്തൂരിലേക്ക് കണ്ണുവെക്കുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും പലകുറി തോറ്റ ഇടതുപക്ഷത്തിന്റെ ജനനായകരും എലത്തൂരിലേക്ക് വണ്ടി കയറാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.